ഇതൊക്കെന്ന് വെച്ചാൽ ഈ 14 പ്രതികൾക്കും വധശിക്ഷ കിട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ ഉണ്ടായത്. അപ്പോൾ വധശിക്ഷ കോടതി അംഗീകരിച്ചില്ല. അതുകൊണ്ട് ജീവപര്യന്തം പറഞ്ഞാൽ ഇരട്ട ജീവപര്യന്തം കിട്ടണമെങ്കിൽ പിന്നെയും നമുക്കൊരു ഗുണമുണ്ടായിരുന്നു. ഇത് ജീവപര്യന്തം വെച്ചാൽ ഈ പ്രതികളൊക്കെ കുറ്റം ചെയ്തതാണ്. ഇവരൊക്കെ വധശിക്ഷ തന്നെ കൊടുക്കാമെന്നാണ് ഞങ്ങൾ കോടതിയോട്, ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടായത്. അത് കിട്ടിയില്ല. ഈ ജീവപര്യന്തം വെച്ചാൽ ചെറിയ ശിക്ഷയായിപ്പോയി.
ഇരട്ട ജീവപര്യന്തം,
ഇരട്ട ജീവപര്യന്തം
ഇരട്ട ജീവപര്യന്തമാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് ഇപ്പൊ കൺഫേം ചെയ്യാനുള്ളത്.
അത് വെച്ചാൽ കുറച്ച് കൂടിയതാണ്. അതിൽ നമുക്ക് സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട കോടതിയോട്.
പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? വധശിക്ഷ ലഭിക്കുമെന്നാണോ?
പരമാവധി ശിക്ഷ എന്ന് വെച്ചാൽ വധശിക്ഷയാണ് നമ്മൾ ശ്രമിച്ചിരുന്നത്. വധശിക്ഷ കിട്ടിയില്ല. പക്ഷേ ഈ വിധിക്ക് നമ്മൾ സന്തോഷമാണ്. പക്ഷേ ഇതിൽ MLA-മാർക്കെല്ലാം കിട്ടിയത് ചെറിയ ശിക്ഷയാണ്, 5 വർഷമാണ്.
ശിക്ഷ 5 വർഷമാണ്
അവർക്കും കൂടി കിട്ടുന്നതാണ്, ജീവപര്യന്തം കിട്ടുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷെ അത് കിട്ടിയില്ല.
അപ്പീൽ പോകുന്നുണ്ടോ?
അത് അപ്പീൽ പോകുന്നുണ്ടോ ചോദിച്ചാൽ ഈ ശിക്ഷ കുറഞ്ഞതിനെ കൊണ്ട്, ഈ MLA-മാർക്കെല്ലാം കുറഞ്ഞതിനെ കൊണ്ട് ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറായി ആലോചിച്ച് ഏത് അറ്റം വരെ നമ്മൾ പോവും, ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾക്കുള്ളത്.
തീരുമാനം. ബാക്കി 4 പേർക്ക് കുറഞ്ഞ ശിക്ഷയാണെന്നാണോ കരുതുന്നത്? 5 വർഷം.
അതെ അതെ, കുറഞ്ഞ ശിക്ഷയാണ്. അവർക്കും കൂടി ജീവപര്യന്തം കിട്ടണമെന്നാണ് നമ്മളെ ആഗ്രഹമുണ്ടായത്. വധശിക്ഷയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. വധശിക്ഷ കിട്ടിയില്ല. എന്നാലും ഈ വിധിയോട് നമുക്ക് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നു, എല്ലാം ചെയ്യുന്നു.
നിലവിൽ വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ തൃപ്തരല്ല കുടുംബം.
തൃപ്തമാണ്, തൃപ്തരല്ല എന്ന് പറയാനുള്ള വിധിയല്ല. പക്ഷേ വധശിക്ഷയാണ് നമ്മളെ കുടുംബം ആഗ്രഹിച്ചത്. വധശിക്ഷ കണ്ട് കൂട്ടി കൊടുത്തില്ല. അതുകൊണ്ട് അപ്പോൾ ബാക്കി 5 പേർ MLA വിട്ട് അവർക്ക് കൊടുത്ത 5 വർഷമാണ്. പക്ഷെ അവരെയും കൂടി ഇതേ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറെ ആലോചിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഏത് അറ്റം വരെയും പോകാനാണ് നമ്മളെ ആലോചന.
പൂർണ്ണ തൃപ്തരല്ല. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ച പരമാവധി ശിക്ഷ കിട്ടിയിട്ടില്ല. വധശിക്ഷ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇവർക്ക് ആ തരത്തിലുള്ള കുറ്റാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6 വർഷം അവർ കഴിഞ്ഞല്ലോ, 6 വർഷം കഴിഞ്ഞു. ഇനി ഒരു 6 വർഷം കഴിഞ്ഞാൽ അവർ തിരിച്ച് നാട്ടിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് പറയേണ്ടത്. ഇനിയിപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ വീണ്ടും അവരിത് ആവർത്തിക്കും. അപ്പോൾ
നേരത്തെ 10 പ്രതികളെ വെറുതെ വിട്ടപ്പോഴും അമൃത പറഞ്ഞിരുന്നത് തൃപ്തരല്ല തൃപ്തരല്ല കുടുംബം എന്നാണ്. ഇനി അപ്പീൽ പോകാൻ തന്നെ ആയിരിക്കും അല്ലേ തീരുമാനം?
അത് നമ്മുടെ പ്രസ്ഥാനത്തോടും പ്രോസിക്യൂട്ടറൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കും. എന്തായാലും ഇതിൽ തൃപ്തരല്ല. ഇത് ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തമായിരുന്നെങ്കിൽ പിന്നെ ഇരട്ട ജീവപര്യന്തം
മറ്റുള്ളവരുടെ ശിക്ഷയിലും
ഇരട്ട ജീവപര്യന്തമാണ്.
ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്. അതിന് അത്ര തക്കതായി.
എത്ര പേർക്കത്? 10 പേർക്ക് ഇരട്ട ജീവപര്യന്തം.
ബാക്കി
5 വർഷം MLA ഉൾപ്പെടെ ഉള്ളു.
കൃഷ്ണപ്രിയ, എങ്ങനെ കാണുന്നു വിധി പ്രസ്താവത്തെ?
ഞങ്ങൾ തൃപ്തരല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്മാരെ നഷ്ടപ്പെട്ടു. അപ്പോ 8 വരെ ഉള്ള പ്രതികൾക്കെങ്കിലും വധശിക്ഷ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ഇരട്ട ജീവപര്യന്തം ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും.
10 പേരെ അന്ന് വെറുതെ വിട്ടതിലും കൃഷ്ണപ്രിയ ഇതുപോലെ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. അതേപോലെ തന്നെ ഉള്ള മറുപടിയാണ് ഇപ്പോഴും ഉള്ളത് അല്ലേ ഈ വിധി പ്രസ്താവത്തോട്?
അതെ അതെ, നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാവൂ. അപ്പോ ഈ ഒരു ശിക്ഷയോടെ ഞങ്ങൾ വിചാരിച്ചത് ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുതെന്നാണ്. പക്ഷെ ഇരട്ട ജീവപര്യന്തം ഞങ്ങൾ തൃപ്തരല്ല. ഞങ്ങളുടെ പാർട്ടിയോടും പ്രോസിക്യൂട്ടറോടും ആലോചിച്ച് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
വിധി നല്ല വിധിയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല വിധി തന്നെയാണ് കിട്ടിയത്. ഇതിൽ 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ജീവപര്യന്തവും പിന്നെ ഓരോ ലക്ഷം രൂപ വീതം, 2 സെക്ഷൻ ഓരോ ലക്ഷം രൂപ വീതം, എന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ വീതം ഓരോ പ്രതിയും അടയ്ക്കണം. അപ്പോൾ 1 മുതൽ 10 വരെ പ്രതി, 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ഇത്രയും ശിക്ഷയുണ്ട്. പിന്നെ ബാക്കി ഇതിനകത്ത് ഇത് ഈ ജീവപര്യന്തം ആയതുകൊണ്ട് ഇതിനകത്ത് പോകും. പിന്നെ ബാക്കി 14-ാം പ്രതിയും 20 മുതൽ 22 വരെ പ്രതികൾക്കും 5 വർഷം തടവും 10,000 രൂപ ഫൈനും. ഈ പൈസ ഈ ഓരോരുത്തരും അടയ്ക്കേണ്ടി വരും. ഈ അടയ്ക്കുന്ന കോമ്പൻസേഷൻ എല്ലാം വിക്ടിംസിന്റെ വീട്ടുകാർക്ക് കൊടുക്കാനാണ്, കോമ്പൻസേഷനായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിധി നല്ല രീതിയിലുള്ള വിധിയാണ്. വിധി ഹാപ്പിയാണ്, അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ആൾക്കാർക്ക് വധശിക്ഷയ്ക്ക് അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിന്റെ പെർവ്യൂവിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കോടതി പരിശോധിച്ചിരുന്നു. കോടതിയുടെ കണ്ടെത്തൽ അത് റെയറസ്റ്റ് ഓഫ് റെയർ കേസിൽ പെർവ്യൂവിൽ വരുന്നില്ല, അതിന്റെ ഇതിൽ വരുന്നില്ല എന്നുള്ള, അതുകൊണ്ടാണ് ജീവപര്യന്തമായത്. ഇനി ഈ കേസിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് അഡ്വക്കേറ്റ് പത്മനാഭനെ കുറിച്ചാണ്. ഇദ്ദേഹമാണ് ഈ വിക്ടിംസിന്റെ പാരന്റ്സിന്, എന്ന് വെച്ചാൽ ഈ മരിച്ച രണ്ടുപേരുടെയും പാരന്റ്സിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തു ഈ കേസിൽ. വലിയ ഹെൽപ്ഫുള്ളായിരുന്നു. ഇദ്ദേഹമായിരിക്കും ഇത് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ പറയാൻ ഇദ്ദേഹമായിരിക്കും കോമ്പിറ്റന്റ്.
വളരെയധികം സന്തോഷകരമായ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. കാരണം കേരളീയ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ അതിദാരുണമായ ഒരു കൊലപാതകത്തിന്റെ വിധിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് ശരിക്കും കേരളീയ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വിധിയാണ്. അതിൽ എന്റേതായിട്ടുള്ളൊരു റോള് വഹിക്കാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. അപ്പീൽ പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷം പരിശോധിച്ച് അത് തീരുമാനിക്കുന്നതാണ്.
അതെ, അത് വിധിപ്പകർപ്പ് കയ്യിൽ കിട്ടിയില്ല. ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർ പറഞ്ഞല്ലോ, വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം മാത്രമേ അതിനെ പറ്റിയിട്ടുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്താണ് കോടതിയുടെ ഒരു വ്യൂ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ലല്ലോ. അത് പരിശോധിച്ചതിന് ശേഷം യുക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും. അത് CBI prosecutor പറഞ്ഞ പോലെ അതിന്റെ ഒരു പർവ്യൂവിൽ പെടുന്ന ഒരു ഇതല്ല. അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ളൊരു സുപ്രീം കോടതിയുടെ വ്യക്തമായിട്ടുള്ള ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിന്റെ അകത്ത് അതിന്റെ പരിധിയിൽ പെടുന്നൊരു കേസല്ല ഇത്. അതുകൊണ്ടാണ് അങ്ങനെ ഈ ജീവപര്യന്തം കൊടുത്തിരിക്കുന്നത്.